അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ റമളാൻ നമുക്കേവർക്കും അള്ളാഹു അനുകൂല മാസമാക്കട്ടെ. വിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ പത്തിലൂടെയാണ് വിശ്വാസലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയതുപോലെ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്, അതായത് പാപമോചനങ്ങളുടെ പത്താണ്. ജീവിതത്തിൽ ചെയ്തു പോയ എണ്ണിയാലൊടുങ്ങാത്ത ദോഷങ്ങൾ, പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ, പോരായ്മകൾ ഇവകളൊക്കെയും റബ്ബിൻ്റെ മുന്നിൽ തുറന്നു പറഞ്ഞ് നിഷ്കളങ്കമായ തൗബയോടുകൂടി ഇസ്തിഗ്ഫാർ ചൊല്ലി നാം ഈ 10 ദിനരാത്രങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് നമ്മെ അവൻ ഇഷ്ടപ്പെട്ട അവൻ്റെ അടിമകളിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇസ്തിഗ്ഫാർ എന്നത് പാപമോചനത്തിൻ്റെ ഏറ്റവും വലിയൊരു ആയുധമാണ്. എപ്പോഴും നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് നിഷ്കളങ്കമായ പറച്ചിലുമായിരിക്കണം. ഇസ്തിഗ്ഫാർ കൊണ്ട് ഒട്ടനവധി ആളുകൾ അവരുടെ എത്രയോ മുറാദുകൾ ഹാസിലാക്കിയ ചരിത്രം നമുക്ക് കാണുവാൻ കഴിയും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ ഒരു യാത്രയിലാണ്. അദ്ദേഹം യാത്ര ചെയ്ത് ഒരു പള്ളിയിൽ ഇശാ നമസ്കാരത്തിന് കയറി. ഇശാ നമസ്കാരം നിർവഹിച്ചു. അദ്ദേഹം അവിടെ തന്നെ ഇരുന്നു. ആ പള്ളിയിൽ നമസ്കാരത്തിന് വന്ന് എല്ലാവരും പിരിഞ്ഞുപോയി. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അവർകൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. കാരണം മുസാഫിറാണ്, യാത്രക്കാരനാണ്, തങ്ങാനൊരിടമില്ല, എങ്ങ് പോകാനൊരിടമില്ല. അദ്ദേഹം ഇങ്ങനെ യാത്രയിലാണ്. അപ്പോൾ മുഅദ്ദിൻ, അതായത് പള്ളി അടയ്ക്കുന്ന ആൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇറങ്ങണം, പള്ളി അടയ്ക്കുവാനുള്ള സമയമായി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു യാത്രക്കാരനാണ്, അപ്പോൾ ഇന്നിവിടെ തങ്ങാനുള്ള അനുമതി തരണം. ഇല്ല, ഇവിടെ ആർക്കും തങ്ങാനുള്ള അനുമതിയില്ല, ഇവിടെ രാത്രിയിൽ ആർക്കും ഇവിടെ തങ്ങാൻ അവസരം നൽകാറുമില്ല എന്ന്. ഞാൻ അഹമ്മദ് ബിൻ ഹംബലാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ ആരായാൽ തന്നെയും ശരി, രാത്രിയിലൂടെ തങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞു. വളരെ ദുഃഖിതനായി മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ നിന്നും ഇറങ്ങുകയാണ് ചെയ്യുന്നത്. രാത്രിയിൽ എങ്ങോട്ട് പോകണമെന്നൊരു നിശ്ചയവുമില്ല, കാരണം മുസാഫിറാണല്ലോ. അങ്ങനെ നടന്നു. രാത്രിയിൽ ഇങ്ങനെ ആ തെരുവിലൂടെ നടക്കുമ്പോൾ ഒരു ചെറിയ വീട്ടിൽ അരണ്ട വെളിച്ചം കാണുകയാണ്. അപ്പോൾ അവിടേക്ക് ചെന്ന് വാതിൽക്കൽ മുട്ടി സലാം പറഞ്ഞു. ഞാൻ പിന്നെ വളരെ വിദൂരത്ത് നിന്ന് വരുന്ന ഒരു മുസാഫിറാണ്, എനിക്കിന്നിവിടെ ഒരു രാത്രിയിൽ അന്തി ഉറങ്ങാൻ ഒരു അവസരം തരണമെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടി ആ വീട്ടുകാരൻ ഈ അതിഥിയെ സ്വീകരിച്ചു. അതിനെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു, താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റഹ്മഹുല്ല അവർകൾ രാത്രിയിൽ അദ്ദേഹം റൂമിൽ കിടക്കുമ്പോൾ തൊട്ടപ്പുറത്തെ റൂമിൽ ആ വീട്ടുകാരനുണ്ട്. ആ വീട്ടുകാരൻ ഇങ്ങനെ ഉച്ചത്തിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുന്നു. വളരെ വൈകാരികമായിട്ട് ചൊല്ലുകയാണ്. മണിക്കൂറുകളോളം ഇങ്ങനെ ചൊല്ലുന്നു. അങ്ങനെ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല വിചാരിച്ചു, ഇദ്ദേഹത്തിന് എന്തെങ്കിലും ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകാം, ഇദ്ദേഹം ഇങ്ങനെ എന്തേ മണിക്കൂറുകളോളം ഉറക്കമൊഴിഞ്ഞ് പാതിരാത്രിയിൽ വബിൽ അസ്ഹാരിഹും എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെന്ന് ചോദിച്ചു, ഏ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മണിക്കൂറുകളോളമായി ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഉറങ്ങുക പോലുമില്ലാതെ ഇങ്ങനെ അള്ളാഹുവിനോട് മനമുരുകി അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് കാരണം? നിങ്ങൾക്ക് വല്ല പ്രയാസവുമുണ്ടോ? വിഷമങ്ങളുണ്ടോ? ആ വീട്ടുകാരൻ പറഞ്ഞു, ഏ മനുഷ്യ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, ഞാൻ 10 വർഷമായി ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഇസ്തിഗ്ഫാർ ചൊല്ലി ചൊല്ലി എൻ്റെ മുഴുവൻ ആഗ്രഹങ്ങളും സർവശക്തനായ അള്ളാഹു എനിക്ക് ഹാസിലാക്കി തന്നിട്ടുണ്ട്, സഫലമാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഒരാഗ്രഹം മാത്രം അള്ളാഹു എനിക്ക് ഇതുവരെയും സഫലമാക്കിയിട്ടില്ല. ആ ആഗ്രഹവും കൂടി എനിക്ക് പൂവണിയേണ്ടതുണ്ട്, അത് എനിക്ക് സഫലമാകേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് ചോദിച്ചു. ലോക പ്രശസ്ത പണ്ഡിതനായ 10 ലക്ഷം ഹദീസുകൾ മനഃപ്പാഠമാക്കിയ അഹമ്മദ് ബിൻ ഹംബൽ എന്ന് പറയുന്ന ആ പണ്ഡിതനെ എനിക്ക് നേരിട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇന്നത്തെ ആഗ്രഹം എന്ന് പറഞ്ഞു. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, അന അഹമ്മദ് ബിൻ ഹംബൽ, നിങ്ങൾ വർഷങ്ങളായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് അഹമ്മദ് ബിൻ ഹംബൽ എന്നെ കാണിച്ചു തരണമെന്ന് പറഞ്ഞ ആ അഹമ്മദ് ഞാനാണ് എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പൊട്ടി കരഞ്ഞു, കെട്ടിപ്പിടിച്ചു, ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞു. അള്ളാഹുവേ, എൻ്റെ അവസാനത്തെ ആഗ്രഹവും സഫലമായല്ലോ റബ്ബേ, ഇനി എന്നെ നീ മരിപ്പിച്ചാലും പ്രശ്നമില്ല എന്ന് ആ മനുഷ്യൻ സന്തോഷത്തോടു കൂടി പറഞ്ഞു. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ പാപം പൊറുക്കപ്പെടാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, ടെൻഷൻ മാറാൻ, ബുദ്ധിമുട്ടുകൾ മാറാൻ, കടങ്ങൾ മാറാൻ, ദാരിദ്ര്യം മാറാൻ, വീട്ടിൽ ബറക്കത്തിന്, എല്ലാ നമ്മുടെ സ്ഥാപനങ്ങളിൽ ഐശ്വര്യത്തിന് എന്ന് വേണ്ട ജീവിതത്തിൽ തന്നെ വലിയ ഐശ്വര്യം, അള്ളാഹുവിൻ്റെ എല്ലാ നിഅമത്തുകളും നമുക്ക് ലഭിക്കുന്നതിനും ഇസ്തിഗ്ഫാർ ഒരു കാരണമാണ് എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് രാവും പകലും മനമുരുകി റബ്ബിനോടങ്ങ് ദുആ ചെയ്യണം. ഇസ്തിഗ്ഫാർ കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്തതൊന്നുമില്ല. സർവശക്തനായ അള്ളാഹു തആല നമുക്കേവർക്കും അവൻ്റെ പുണ്യമായ ആ പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നസീബാക്കുമാറാകട്ടെ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് ഇൽമിൽ പങ്കാളികളാവുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയത്തുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ് മറ്റൊരറിവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.